കൊട്ടാരക്കരയിൽ തെരുവുനായ ആക്രമണത്തിൽ ഗർഭിണിയടക്കം പന്ത്രണ്ട് പേർക്ക് പരിക്ക്. വാഹനത്തിൽ യാത്ര ചെയ്തവരെയും തെരുവുനായ ആക്രമിച്ചു. പരിക്കേറ്റവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമായി തുടരുകയാണ്.
ഇന്നലെ ഉച്ചയ്ക്കും രാത്രിയുമായിട്ടായിരുന്നു സംഭവം. Kottarakkara Chanthamukku Pulayamon higher secondary school പരിസരം എന്നിവിടങ്ങളിലാണ് തെരുവുനായ ആക്രമണമുണ്ടായത്. ലോഡിംഗ് തൊഴിലാളിയടക്കം ആറു പേർക്ക് തെരുവുനായയുടെ കടിയേറ്റിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും ആക്രമണമുണ്ടായത്.
ഈ നമ്മുടെ തൊഴിലിന് പോയ പുറകെ പുറകെ വന്നൊരു പട്ടി കടിച്ചു. പിന്നെ ഒരു ഓട്ടോ പയ്യനെ ഒരു കടി അടിച്ചു. ഇവിടെ ഇവിടുന്ന് അഞ്ച് പേരെ ഇന്ന് ഉച്ചയ്ക്ക് മുമ്പോട്ട് പന്ത്രണ്ട് മണിക്ക് പട്ടി കടിച്ചത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൻ്റെ പേ ഉണ്ടെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്ത് അവരെ വീട്ടിൽ വിട്ടിട്ടുണ്ട്. അവരെ അങ്ങനെ അഞ്ച് പേരെ കടിച്ചേക്കുന്നത്. നടന്നു പോയവരെ നല്ലോണം കടിച്ച് പറിച്ചിട്ടുണ്ട്. പട്ടി നേരെ ഓടിപ്പോയതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ആശുപത്രിയിൽ അകത്തോട്ടാണ് കയറി പോയേക്കുന്നത്. ഈ പട്ടിയുടെ ഭയങ്കര ശല്യം അവിടെ. രാത്രി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ചന്തക്കടയായാലും ഈ കൊട്ടാരക്കര ചന്തമുക്കിലെങ്ങും ഒരു പട്ടിയുടെ ഭയങ്കര ശല്യമാണ്. ഒരു മനുഷ്യന് ഒരു കൊച്ചുങ്ങൾ വരെ സ്കൂൾ വിടുന്ന സമയം.
ബൈക്ക് യാത്രക്കാരനെയും ഓട്ടോയിൽ സഞ്ചരിച്ച ആളെയും തെരുവുനായ ആക്രമിച്ചു. താലൂക്ക് ആശുപത്രിയിലെ രോഗിയെ കണ്ട് പുറത്തിറങ്ങിയ യുവതിക്കും കടിയേറ്റു. വൈകുന്നേരമുണ്ടായ നായയുടെ ആക്രമണത്തിൽ ആറു പേർക്ക് പരിക്കേറ്റു.
സംഭവം ഞാൻ ഫുഡ് വാങ്ങിക്കാൻ വന്നത് വണ്ടി വെച്ചിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വണ്ടി എടുക്കാൻ പോയപ്പോൾ ഓടി വന്ന് കടിച്ചു. കടിച്ചപ്പം ഞാൻ പിടിച്ച് എറിഞ്ഞ് എറിഞ്ഞിട്ട് പിന്നെയും ഓടി വന്ന് കടിക്കാൻ വന്നപ്പം ചവിട്ടിയപ്പം ഓടി അങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് പോയി രണ്ട് പിള്ളേരെ കടിച്ചു. ഒരു കൊച്ച് ഒരു കൊച്ചിനെയും ഇതിനും കടിച്ചു. ഈ സമയത്തിപ്പം രണ്ടായിരം ഓരോ അഞ്ചാറ് പേരെ കടിച്ചു. ഇവിടെ വന്നത് തന്നെ അഞ്ചാറ് പേർ വന്നിട്ടുണ്ട്.
ഒരു ദിവസം തന്നെ കൊട്ടാരക്കര നഗരത്തിൽ ഗർഭിണിയടക്കം പന്ത്രണ്ട് പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. സ്കൂൾ തുറന്ന സമയമായതിനാൽ തെരുവുനായ ശല്യം രൂക്ഷമായത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. അടിയന്തരമായി നഗരസഭ നടപടി സ്വീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കൊല്ലം.